നമസ്കാരം. ആദ്യമൊന്ന് പതറിയെങ്കിലും പിന്നീട് ഇറാൻ നല്ല ഫോമിലേക്ക് എത്തി എന്ന വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ ഇറാൻ ഇസ്രായേൽ സംഘർഷവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. അതായത് ഇന്നലെ പുലർച്ചെ 3 മണിയോടുകൂടിയാണ് ഇസ്രായേലിന്റെ ആക്രമണം ഇറാനിലേക്ക് ഉണ്ടായത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനുശേഷം ഇറാൻ അതിശക്തമായ തിരിച്ചടി ഇസ്രായേലിന് കൊടുത്തു. ആദ്യം 100 ഡ്രോണുകൾ അയച്ചു എന്ന വാർത്തകൾ വന്നു. അതിനുശേഷം 150 ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇവിടെ ഇസ്രായേലിനെ ആക്രമിച്ചു. അതിനുശേഷം വീണ്ടും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഇറാനിലേക്ക് ആക്രമണം ഉണ്ടായി. എന്നാൽ ഏറ്റവും അവസാനം പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട വിവരം, മസൂദ് പെസഷ്കിയാൻ, അദ്ദേഹം ഇറാന്റെ പ്രസിഡന്റാണ്, അതുപോലെ തന്നെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായി, ഇവർ രണ്ടുപേരും താമസിക്കുന്ന വസതി ലക്ഷ്യമാക്കിക്കൊണ്ട് ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായപ്പോൾ ഇറാൻ അതിനെ പ്രതിരോധിച്ചു. 8ഓളം യുദ്ധവിമാനങ്ങൾ ഇവിടെ ഇസ്രായേലിന് നഷ്ടമായി എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ നിരവധി ഡ്രോണുകളെയും ഇറാൻ വെടിവെച്ചിട്ടു. ആദ്യം ഒന്ന് പാളിയ ഇറാന്റെ വ്യോമ പ്രതിരോധം അത് ഇപ്പോൾ ശക്തമായിരിക്കുന്നു. അവരുടെ ആ ഒരു പതറിച്ച പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നു. ഇപ്പോൾ ഇറാന്റെ ഭാഗത്തു നിന്ന് ഇസ്രായേലിനകത്തേക്ക് വീണ്ടും ആക്രമണമുണ്ടായി. വീണ്ടും ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ആക്രമണത്തിൽ ഇസ്രായേലിനകത്ത് നിരവധി കെട്ടിടങ്ങൾ തകർന്നു വീണു. നമുക്കറിയാം, ഇസ്രായേലിനകത്ത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഭൂരിഭാഗവും ഇപ്പോൾ ബങ്കറിനുള്ളിലാണ്. അവിടുത്തെ സൈനിക ഉദ്യോഗസ്ഥന്മാരും ഉന്നത ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ബങ്കറിനകത്താണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി രാജ്യം വിട്ടു എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇത്തരത്തിൽ ആളുകളെയൊക്കെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി എന്ന് അല്ലെങ്കിൽ മാറണം എന്നുള്ള നിർദ്ദേശം ഇസ്രായേൽ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ട് പോലും ഇസ്രായേലിനകത്ത് നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയാണ്. ഏറ്റവും അവസാനം ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലിനകത്ത് 3 മരണങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഇസ്രായേൽ സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്നാൽ മരണസംഖ്യ അതിനേക്കാൾ കൂടാനുള്ള സാധ്യതയുണ്ട് എന്ന വാർത്തകൾ വരുന്നു. 200-ലധികം ആളുകൾക്ക്, സിവിലിയന്മാർക്ക് ഇപ്പോൾ പരിക്കേറ്റിട്ടുണ്ട്, ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യവും പുറത്തു വരികയാണ്. നിരവധി കെട്ടിടങ്ങൾ, നിരവധി വീടുകൾ, റെസിഡൻഷ്യൽ ഏരിയ ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെ ഇറാന്റെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടാകുന്നു. 2023 മുതൽ എന്താണ് നമ്മൾ ഗസയിൽ കണ്ടത്? അതായത് കഴിഞ്ഞ 2 വർഷക്കാലത്തോളം ഗസയിൽ ഏതൊക്കെ രീതിയിലുള്ള ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്, അല്ലെങ്കിൽ ഏതൊക്കെ രംഗങ്ങളാണ് നമ്മളൊക്കെ കണ്ടത്, നമ്മളൊക്കെ സാക്ഷ്യം വഹിച്ച ആ രംഗങ്ങൾ എന്തൊക്കെയാണ്, അതേ രംഗങ്ങൾ ഇസ്രായേലിൽ ആവർത്തിക്കുന്നു എന്നുള്ളതാണ്. ആ നിരവധി കെട്ടിടങ്ങൾ തകർന്നു വീണതിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് പരിക്കേറ്റ ആളുകളെ പുറത്തു കൊണ്ട് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്തായാലും ഇറാൻ കട്ടക്കലിപ്പിൽ തന്നെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം അത് സ്വാതന്ത്ര്യത്തോടുകൂടി തല ഉയർത്തിപ്പിടിച്ച് അന്തസ്സായി ജീവിക്കണം. മരിച്ചാലും വിരോധമില്ല, പോരാടി മരിക്കുക അതൊരു വലിയ കാര്യമാണ് എന്ന രീതിയിൽ തന്നെ ഇറാൻ ശക്തമായി നിലകൊള്ളുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇനി ഇവിടെ ഇറാനെതിരെ യൂറോപ്യൻ രാജ്യങ്ങളും അതുപോലെ തന്നെ അമേരിക്കയും ഒക്കെ വരും ദിവസങ്ങളിൽ ആക്രമണം നടത്താനുള്ള സാധ്യതയുണ്ട്, ഇസ്രായേലിനെ സഹായിക്കാൻ സാധ്യതയുണ്ട് എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ അക്കാര്യത്തിനും ഇറാന്റെ ഭാഗത്തു നിന്ന് കൃത്യമായ ഒരു പ്രതികരണം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്.
ഇവിടെ മിഡിൽ ഈസ്റ്റിലെ, പശ്ചിമേഷ്യയിലെ അല്ലെങ്കിൽ ഗൾഫ് മേഖലകളിൽ നിലനിൽക്കുന്ന അമേരിക്കൻ സൈനിക താവളങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ശക്തമായ മിസൈൽ ആക്രമണം ഉണ്ടാകും, വളരെയധികം വേദനാജനകമായിരിക്കും ആ ആക്രമണം എന്നുള്ള മുന്നറിയിപ്പ് ഇറാന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനെ ഒരുപാട് കാലമായി സഹിക്കുന്നു, ഒരുപാട് കാലമായി ക്ഷമിക്കുന്നു, ഇനിയും ക്ഷമിക്കാൻ കഴിയില്ല. ഇനി അവരെ സഹായിക്കാൻ വരുന്ന ആരാണെങ്കിലും ശരി, ഞങ്ങളെ ആക്രമിച്ചില്ലെങ്കിലും ഞങ്ങളുടെ ആക്രമണത്തെ പ്രതിരോധിച്ച് അവരെ സഹായിക്കാൻ ആരെങ്കിലും രംഗത്തെത്തിയാൽ, അത് യൂറോപ്യൻ രാജ്യങ്ങളാണെങ്കിലും ആരാണെങ്കിലും ശരി, അമേരിക്കയാണെങ്കിലും കൃത്യമായ തിരിച്ചടി ഉണ്ടാകും. ബ്രിട്ടന്റെയും അതുപോലെ തന്നെ ഫ്രാൻസിന്റെയും ഒക്കെ കപ്പലുകളെ വ്യാപകമായി ആക്രമിക്കും. അമേരിക്കൻ സൈനിക താവളങ്ങളെ കൃത്യമായി ലക്ഷ്യം വെച്ച് ആക്രമിക്കും. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്, ഇസ്രായേലിനകത്ത് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള അവരുടെ ഒരു ആണവ കേന്ദ്രം അത് ഇറാൻ ആക്രമിച്ചു എന്നുള്ളതാണ്. ഇസ്രായേൽ ഇവിടെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ നശിപ്പിച്ചു കളയും, തകർത്ത് കളയും എന്നൊക്കെയുള്ള വീമ്പ് മുഴക്കി അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തി ആക്രമിച്ചപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആണവ കേന്ദ്രങ്ങൾക്ക് കേടുപാടുകൾ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന ഒരു പ്രതികരണമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അതായത് ഭൂമിക്കടിയിൽ ഇസ്രായേൽ എങ്ങനെ കിണഞ്ഞു പരിശ്രമിച്ചാൽ പോലും ഭൂമിക്കടിയിൽ സ്ഥിതി ചെയ്യുന്ന അവരുടെ ആണവ കേന്ദ്രങ്ങളെ തൊടാൻ കഴിയില്ല. അതേസമയം ഇസ്രായേലിനകത്ത് അവരുടെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇറാന്റെ ഒരു ആക്രമണം ഉണ്ടായി എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഇറാൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, ഞങ്ങളുടെ പക്കൽ നിങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ എവിടെ പ്രവർത്തിക്കുന്നു, നിങ്ങളുടെ രഹസ്യങ്ങൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ഞങ്ങളുടെ പക്കലുണ്ട്, ആ കൃത്യമായ ലക്ഷ്യങ്ങളിലേക്ക് ഞങ്ങൾ മിസൈൽ തൊടുത്തുവിടും എന്നുള്ള ഒരു ഭീഷണി ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇറാൻ അത്തരത്തിലുള്ള ആക്രമണവും നടത്തിയിരിക്കുന്നു. എന്തായാലും ഇസ്രായേലിവിടെ വിറച്ചു എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇസ്രായേലിനെ വിറപ്പിച്ചു ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണങ്ങൾ. ഇറാനിലെ അവരുടെ ഭരണാധികാരികളും അതുപോലെ തന്നെ അവരുടെ പരമോന്നത നേതാവും ഒക്കെ ഇറാനിൽ തന്നെ തുടരുകയാണ്, എങ്ങോട്ടും രാജ്യം വിട്ടു പോയിട്ടില്ല. അവരിവിടെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം അടിമയായോ അല്ലെങ്കിൽ പേടിച്ചോടിയോ ജീവിക്കാൻ കഴിയില്ല, അങ്ങനെ പേടിച്ചോടാൻ താല്പര്യമില്ല, പൊരുതി നിൽക്കും എന്ന ഒരു പ്രഖ്യാപനം അവർ നടത്തി ഇസ്രായേലിനെ വിറപ്പിക്കുകയാണ്. അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രി ഇസ്രായേലിൽ നിന്നും ഗ്രീസിൽ അഭയം തേടി സ്വന്തം നാട്ടിൽ നിൽക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. സ്വന്തം നാട്ടിൽ നിന്നാൽ ജീവൻ അപകടത്തിലാവും എന്നുള്ള ഒരു ഭയം അദ്ദേഹത്തിനുണ്ട്. എന്തായാലും അത്തരത്തിൽ ഭയന്നോടുന്നവരല്ല ഞങ്ങൾ, ഞങ്ങൾ നിങ്ങളെ കൃത്യമായി നേരിടും എന്നുള്ള ഒരു മുന്നറിയിപ്പ് ഇറാന്റെ ഭാഗത്തു നിന്നും തുടർച്ചയായി വരികയാണ്. വരും ദിവസങ്ങളിലുള്ള ആക്രമണം ഇപ്പോഴത്തെ ആക്രമണത്തെക്കാൾ ശക്തമായ രീതിയിലുള്ള വേദനാജനകമായിട്ടുള്ള ആക്രമണം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ള മുന്നറിയിപ്പും ഇറാൻ കൊടുത്തിട്ടുണ്ട്. മറ്റൊരു ഭാഗത്ത് ഇവിടെ യൂറോപ്യൻ രാജ്യങ്ങൾ ഇടപെടുകയാണെങ്കിൽ, UKയോ ഫ്രാൻസോ ഒക്കെ ഇസ്രായേലിനെ സഹായിക്കുന്നതിന് വേണ്ടി രംഗത്തെത്തിയാൽ റഷ്യ അപ്പോൾ കാണാമെന്നുള്ള ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. നിലവിൽ ഇസ്രായേലിനെ കൈകാര്യം ചെയ്യാൻ ഇറാൻ തന്നെ ധാരാളമാണ്, ഇറാൻ തന്നെ അത് കൈകാര്യം ചെയ്തുകൊള്ളും, അവർക്ക് ആവശ്യമായിട്ടുള്ള പിന്തുണ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും, ഈ വിഷയം പറഞ്ഞു തീർക്കണമെങ്കിൽ മധ്യസ്ഥന്റെ റോൾ വഹിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് റഷ്യയും ചൈനയും ഒക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം അത്തരത്തിലൊരു ഒത്തുതീർപ്പിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ല. യൂറോപ്യൻ രാജ്യങ്ങൾ കൂടെ ചേർന്ന് ഇസ്രായേലിനോടൊപ്പം നിന്നുകൊണ്ട് ഇറാനെ ആക്രമിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ റഷ്യ രംഗത്ത് വരുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, യുക്രൈൻ റഷ്യ യുദ്ധം ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളുടെ സഹായത്തോടു കൂടിയാണ് യുക്രൈൻ റഷ്യയുമായി യുദ്ധം ചെയ്യുന്നത്, റഷ്യയെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. റഷ്യ ഒരു അവസരം കിട്ടുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇനി എന്തായാലും ഇവിടെ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള വിഷയത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഇടപെടുകയാണെങ്കിൽ കാത്തിരിക്കേണ്ടതില്ല എന്ന ഒരു നിലപാട് റഷ്യ സ്വീകരിച്ചിരിക്കുന്നു. എന്തായാലും ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കടുത്ത ഭീതിയിലാണ് പശ്ചിമേഷ്യ. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ വളരെയധികം ആളുകൾ വളരെയധികം പരിഭ്രാന്തിയിലാണ്. ഏത് നിമിഷവും യുദ്ധം വ്യാപിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അമേരിക്കയുടെ സൈനിക താവളങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത് ഇവിടെ ഗൾഫ് മേഖലകളിലാണ്. ഇറാഖിലും അതുപോലെ തന്നെ കുവൈത്തിലും ബഹ്റൈനിലുമൊക്കെ അല്ലെങ്കിൽ സൗദി അറേബ്യയിലുമൊക്കെ അമേരിക്കൻ താവളങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ താവളങ്ങളെയൊക്കെ ഇറാൻ ലക്ഷ്യം വെക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇറാൻ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കൻ താവളങ്ങളിലേക്ക് ഞങ്ങളുടെ മിസൈൽ എത്തും, അതാണ് ഞങ്ങളുടെ കണക്ക്, പുതിയ മിസൈലുമായി ബന്ധപ്പെട്ട് അതാണ് പറയാനുള്ളത് എന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടക്കുകയാണെങ്കിൽ പശ്ചിമേഷ്യ മൊത്തം യുദ്ധത്തിന്റെ പിടിയിലാകാൻ അല്ലെങ്കിൽ വലിയ ഒരു യുദ്ധം നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും അത്തരമൊരു സാഹചര്യത്തിലേക്ക് ഇനി അധികം ദൂരമില്ല. കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചില്ലെങ്കിൽ, ആരെങ്കിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടനിലക്കാരായി പ്രവർത്തിച്ച് പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തില്ലെങ്കിൽ ഇറാൻ എന്തായാലും പിന്മാറുന്ന ഒരു ലക്ഷണം കാണുന്നില്ല. ഇസ്രായേൽ അടിക്കുമ്പോൾ അതിന് 10 ഇരട്ടിയായി ഇറാൻ തിരിച്ചു കൊടുക്കുകയാണ്. 2000 മിസൈലുകൾ ഇപ്പോൾ തന്നെ റെഡിയാണ് ഇസ്രായേലിനെ കൈകാര്യം ചെയ്യാൻ എന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. 150 മിസൈലുകളെ പോലും ഇവിടെ തടയാൻ കഴിയാത്ത ഇസ്രായേൽ 2000 മിസൈലുകളൊക്കെ ഇസ്രായേലിനകത്തേക്ക് വന്നാൽ എന്തായിരിക്കും ഇസ്രായേലിന്റെ അവസ്ഥ എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ നമുക്ക് ലോക ഭൂപടത്തിൽ നോക്കിയാൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഒരു പൊട്ടാണ്. അതേസമയം ഇറാൻ എന്ന് പറയുന്ന രാജ്യം വലിയൊരു രാജ്യമാണ്, വലിയ സൈനിക ശക്തിയാണ്. അവരുടെ മിസൈലുകൾ എന്ന് പറഞ്ഞാൽ അത് വളരെയധികം പ്രഹരശേഷിയുള്ള, വളരെയധികം ഇവിടെ അയൺ ഡോമിനെയും അതുപോലെ തന്നെ താടിനെയും ഒക്കെ നിർവീര്യമാക്കിക്കൊണ്ട് അവർക്ക് പ്രതിരോധിക്കാൻ കഴിയാത്ത വിധം പ്രഹരമേൽപ്പിക്കാൻ കഴിയുന്ന മിസൈലുകളാണ്. അതുപോലെ തന്നെ അവരുടെ ഡ്രോണുകൾ ഇപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യ യുക്രൈനെതിരെ ഉപയോഗിക്കുന്നത് അവരുടെ ഡ്രോണുകളാണ് എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ ഇവിടെ യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ തിരിച്ചടി ഇസ്രായേൽ നേരിടേണ്ടി വരും. അതുപോലെ തന്നെ ഇസ്രായേലിനെ സഹായിക്കാൻ അമേരിക്ക വന്നാൽ അമേരിക്കയുടെ സേനാ താവളങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് വലിയ ആക്രമണങ്ങൾ ഇറാൻ നടത്തും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള വിവരം.